മണ്ഡലത്തിൻ്റെയും ബ്ലോക്കിൻ്റെയും ഒക്കെ ചെറിയ ചുമതലകളൊക്കെ ആയിട്ട് പ്രായത്തിൽ ചെറുതെങ്കിലും സ്നേഹിതരെല്ലാം വലിയവരും അവരുടെ കൂട്ടുകെട്ടുകളെല്ലാം ലോകപ്രകാരമുള്ളതുമായതുകൊണ്ട് ഞാൻ അതിവേഗത്തിൽ ഒരു ലോക മനുഷ്യനായി മാറി. ഏതാണ്ട് 15-ാമത്തെ വയസ്സ് മുതൽ 24-ാമത്തെ വയസ്സ് വരെയുള്ള ഒരു 8-9 വർഷം ഞാൻ തികഞ്ഞ ഒരു പാപിയായി ജീവിച്ചു. ഞാൻ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമയായി. എൻ്റെ മദ്യപാന സ്വഭാവങ്ങൾ മാറ്റാൻ കോട്ടയം മെഡിക്കൽ സെന്ററിൽ കൊണ്ടുപോയി, മെഡിക്കൽ കോളേജിലല്ല, മെഡിക്കൽ സെന്ററിൽ, റെയിൽവേ സ്റ്റേഷനടുത്തുള്ള കൊണ്ടുപോയി ദീർഘദിവസങ്ങൾ അവിടെ ഇട്ട് കുത്തിവെച്ചു. അത് ശരിയാകാഞ്ഞിട്ട് അങ്ങ് അടിമാലിയിൽ ഒരു അച്ഛൻ്റെ ആശ്രമത്തിൽ കൊണ്ടുപോയി കണ്ണി പൊടി തിരുമ്മി. അത് കഴിഞ്ഞിട്ട് എടത്തുവായിക്കടുത്ത് പച്ചേൽ എന്ന സ്ഥലത്തെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കുത്തിവെപ്പിച്ചു. അത് കഴിഞ്ഞ് മുന്നത്താനിൽ ഒരു സിദ്ധൻ, ഒരു കൊല്ലൻ, ഒരു സിദ്ധൻ്റെ കൊണ്ടുപോയി അയാളുടെ പരിപാടി ചെയ്തു. ആഞ്ഞിലിത്താനത്ത് ഒരു കൃഷ്ണൻ വൈദ്യനെ കൊണ്ട്, അങ്ങനെ എൻ്റെ വീട്ടുകാർ കൊണ്ടുപോകാത്ത സ്ഥലമൊന്നുമില്ല. അവിടെ എല്ലാം പോയിട്ട് പിന്നെയും പിന്നെയും നശിച്ചതല്ലാതെ സ്വഭാവത്തിന് മാറ്റമൊന്നും ഉണ്ടായില്ല. കുത്തിവെച്ചൊന്നും ആരുടെ സ്വഭാവം മാറത്തില്ല. ഒരല്ലില്ലേ പറയണം. അബദ്ധം പറ്റി അവിടെ ഇവിടെ കൊണ്ട് കുത്തിവെപ്പിക്കല്ലേ, ആ പൈസ സ്വോത്രകാഴ്ച വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കാം. ആ കെട്ടടി. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പുതുപ്പള്ളിക്കാരൻ ഒരു PC Abraham എന്നറിയപ്പെടുന്ന ബാങ്ക് അവറാച്ചാനുണ്ട്. ഈ തൊട്ടടുത്തുണ്ട്, ജീവനോടുണ്ട്, ഇപ്പോൾ 10-90 വയസ്സായി. ആ സ്തോത്രം. ബാങ്ക് അവറാച്ചായന് ഒരു മർത്തോമായിലെ അച്ചായൻ്റെ വീട്ടില് വെല്ലൂര് വെച്ച് കാല് മുറിച്ച് കളയാൻ കൊണ്ടുപോയത്. അദ്ദേഹം പ്രാർത്ഥിച്ച് കാല് മുറിക്കാതെ കൊണ്ടുവന്നു. ആഫീസിലെ കുട്ടിച്ചാനെന്ന് പറയും. അദ്ദേഹം വീട്ടിൽ നടക്കുന്ന ഒരു കൊച്ചു കൂട്ടായ്മ, 10-16 പേരേ ഉള്ളൂ. പക്ഷെ നമ്മളെല്ലാം കൂടെ ആരാധനയെക്കാട്ടും നല്ല ആരാധനയായിരുന്നു. ആ ആരാധനയ്ക്കകത്ത് എന്നെ കൊണ്ടിരുത്തി. ഞാൻ പെട്ടെന്ന് ഇറങ്ങിപ്പോകാൻ വേണ്ടി വാതിക്കലെ സ്റ്റെപ്പേലായിരുന്നത്. കുറച്ച് കഴിയുമ്പോൾ ആ മനുഷ്യൻ വന്ന് പിടിച്ച് അകത്ത് കൊണ്ടിരുത്തി. അദ്ദേഹം എൻ്റെ തലയെ കൈവച്ച് ദൂത് പറയാൻ തുടങ്ങി. എന്ന് പറഞ്ഞ് ആർക്കും മരുങ്ങാതെ ഒരു മതയാനയെ പോലെ കാട്ടാനയെ പോലെ പോയ നിന്നെ ഒരു കുഴിക്കകത്ത് അകപ്പെടുത്തി ഞാൻ പിടിച്ചോണ്ട് വന്നിരിക്കുകയാണ്, മൂക്കി കൊളുത്തിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. നീ എൻ്റെ വചനം കേട്ട് കൽപ്പന പ്രമാണിച്ച് നീ എന്നെ അനുഗമിച്ചാൽ നിന്നെ ഞാൻ അനുഗ്രഹിക്കും, അതല്ലെങ്കിൽ നിന്നെ കീറിക്കളയും. ഇതൊന്നും പറഞ്ഞ് ഞാൻ പേടിക്കുന്ന കാലമല്ല. പ്രൈസലോ. പറഞ്ഞോ പേടിക്കുമല്ലാതെ ഞാൻ പേടിക്കത്തൊന്നുമില്ല. പക്ഷെ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ആ ദൈവദാസന് എൻ്റെ ഇന്നലകളെ എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ ഇന്നലകളെ മുഴുവൻ അങ്ങോട്ട് പറയാൻ തുടങ്ങി. അത് കേട്ടപ്പോൾ എന്നെ വിളിച്ചോണ്ട് പോയ മനുഷ്യനോട് ഭയങ്കര ദേഷ്യമുണ്ടായി. ഈ മനുഷ്യൻ ചെന്ന് ഇതെല്ലാം പറഞ്ഞിട്ടാണ് ഇത്രയും ബഹളം എന്നെ വെച്ച് എന്നെ അപമാനിക്കുന്നത്, ഇറങ്ങുമ്പോൾ ഇവനായിട്ട് രണ്ട് പോട് കൊടുക്കണം എന്നുള്ള ചിന്തയെ ഞാനിതെല്ലാം കേട്ടുകൊണ്ടിരിക്കുക. അപ്പൊ പറയുകയാണ്, നീ പെരുന്തേനരുവി എന്ന വലിയ കയത്തിലേക്ക് എടുത്തു ചാടിയപ്പോൾ ചാകാതെ നിന്നെ കരയ്ക്ക് കയറ്റിയത് എൻ്റെ കരമാണ്.
നീ 4 കുപ്പി വിഷം കുടിച്ച് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചാകാൻ കിടന്നപ്പോൾ നിന്നെ വിടുവിച്ചത് എന്റെ കരം. അത് ഡേറ്റും ഡേയും കൂടെ പറയുന്നത്. നീ ഭോപ്പാലിൽ പോയി റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് പാളത്തെ തല വെച്ച് കിടന്നപ്പോൾ പൊക്കിയെടുത്ത് ട്രെയിനെ കയറ്റി നിന്നെ നാട്ടിൽ കൊണ്ടുവന്നത് എന്റെ കരമാ എന്നും പറഞ്ഞ് ഇന്നലകളുടെ വിടുതലുകളുടെ ഒരു ദീർഘമായ കഥകൾ ഈ മനുഷ്യൻ ദൈവാത്മാവിൽ പറയാൻ തുടങ്ങി. ഞാൻ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, നീ എന്റെ വചനമനുസരിച്ച് എന്റെ കൽപ്പന പ്രമാണിച്ച് ഇന്ന് പകൽ നീ സമർപ്പിക്കപ്പെട്ടാൽ എന്റെ രണ്ടാമത്തെ വരവിന് മുമ്പേ കരയും കടലും കടത്തി 5 ഭൂഖണ്ഡങ്ങളിൽ എന്നെ സാക്ഷിയാക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയും നേരമൊക്കെ ഞാൻ ഇതൊക്കെ കേട്ട് കുനിഞ്ഞിരുന്നെങ്കിലും ഇത് കേട്ടപ്പോൾ ഞാൻ കുനിഞ്ഞിരുന്ന് ചിരിച്ചു. അടുത്ത വർഷം സാറയ്ക്ക് ഒരു കൊച്ചുണ്ടാകുന്ന പറഞ്ഞപ്പോ സാറായും അബ്രഹാമും കൂടെ കിടന്ന് ചിരിച്ച പോലെ ഞാൻ കുനിഞ്ഞിരുന്ന് ചിരിച്ചു. ഞാൻ ചിരിക്കുന്നത് പായി ഞാനും അല്ലാതെ ആരും കണ്ടിട്ടില്ല. ഉടനെ ഈ മനുഷ്യൻ നിൽക്കുക, ഈ പായിക്കവറാച്ച നിന്നോണ്ടാ ദൂത് പറയുന്നത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ അടുത്ത വർഷം ഈ സമയത്ത് അത് സംഭവിക്കുന്നപ്പോ സാറ ചിരിച്ച പോലെ നീ ചിരിക്കുന്നു എന്ന് ചോദിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് പേടി കേട്ടു. അന്നേരം ഒരു പേടിയുണ്ടായി. സ്തോത്രം. എന്റെ ചലനങ്ങളെ ദൈവാത്മാവ് വിവേചിക്കാൻ മനസ്സിലായി. വലിയ പാപബോധമുണ്ടായി, പാപബോധമുണ്ടായി. ഞാൻ പതുക്കെ കരയാൻ, കരച്ചിൽ ഒരു അലറിക്കരച്ചിലായി മാറി. അന്നൊക്കെ രക്ഷിക്കപ്പെടുന്നത് കരഞ്ഞോണ്ടാണ് രക്ഷിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് 41 വർഷമായിട്ട് നിൽക്കുന്നത്. ഇന്ന് ചിരിച്ചോണ്ട് വന്ന് ചിരിച്ചോണ്ട് പോവല്ലേ? ഒരു അല്ലല്ലേ പറഞ്ഞേ, എന്റെ മുന്നേ ചിരിച്ചു കുറച്ചു വന്നാണ് രക്ഷിക്കപ്പെടുന്നത് കേട്ടോ. നിനക്ക് പാപബോധമുണ്ടായിട്ട് നീ അലറി കരഞ്ഞുകൊണ്ട് വേണം യേശുവിനെ രക്ഷകനായി സ്വീകരിപ്പാൻ. നല്ലൊരു അല്ലല്ലേ പറഞ്ഞേ, ഇന്ന് എന്റെ സാറെ ചിരിച്ചോണ്ടും കുറച്ചോണ്ടും ഒക്കെയാ രക്ഷിക്കപ്പെടുന്നത്. അങ്ങനൊന്നും അല്ല രക്ഷിക്കപ്പെടുന്നത്. ഞാൻ അലറി കരഞ്ഞു. Praise the Lord. ഞാൻ ചിരിക്കാനൊരു കാരണമുണ്ട്. ഈ ദൈവദാസൻ ഇത് പറയുന്നത് 84-ലാണ്. 84 79-ൽ എന്റെ പാസ്പോർട്ട് ഈ ഗവൺമെന്റ് തിരിച്ചു മേടിച്ചേക്കുക. അത് പോലീസ് ഭോപ്പാലിൽ വന്ന് തിരിച്ചു മേടിച്ചോണ്ട് പോന്നേക്കുക. ഞാൻ ഈ കേരളം വിട്ടു ഇന്ത്യ വിട്ടു പോകാതിരിക്കാൻ. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ആ, Praise the Lord. Praise the Lord. Passport ഇല്ലാത്ത എന്നോട് പറയണം 5 ഭൂഖണ്ഡങ്ങളിൽ പോകുന്നു. ഞാൻ ചിരിച്ചില്ലേ വല്ല കുഴപ്പം? ഇതറിയാതാണ് ഇവർ ഈ ദൂതൊക്കെ പറഞ്ഞ് ഇങ്ങനെ ബന്ദിക്കോസ് കയറ്റാൻ പോകുന്നുള്ള ചിന്തയില ഞാൻ ചിരിച്ചത്. ഒരല്ലേ പറഞ്ഞാട്ടെ, അല്ലേ? പക്ഷെ ദൈവാത്മാവ് പോഷ്ക്ക് പറയത്തില്ല കേട്ടോ. ഞാൻ ഇപ്പൊ ഇവിടെ നിൽക്കുമ്പോൾ 5 ഭൂഖണ്ഡത്തിൽ പോയിട്ട് വന്ന് നിൽക്കുക. അല്ലേ പറയണം. 42 രാജ്യങ്ങളിൽ പോയി യേശു തന്നെ കർത്താവെന്ന് പ്രസംഗിച്ച യാത്ര നിൽക്കുന്നത്. സ്വർഗം നിന്നോടൊരു കാര്യം പറഞ്ഞാൽ അതങ്ങനെ സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്നവർ രാത്രി കരമൊന്ന് ചേർത്തടിച്ച്. ഓ.